റഷ്യ യുക്രൈൻ യുദ്ധത്തിന് സമാധാനത്തിന്റെ വെള്ളക്കൊടിയും പിടിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുടിനുമായുള്ള ചർച്ചയ്ക്ക് മുന്നിട്ടിറങ്ങുമ്പോൾ എന്താണ് ട്രംപിന്റെ മനസ്സിൽ? യുദ്ധം അവസാനിക്കുമ്പോൾ അമേരിക്കയുടെ നേട്ടം എന്താണ്? ഏതായാലും ഒന്നും കാണാതെ ട്രംപ് ഇത്രയും ആത്മാർത്ഥമായി യുദ്ധം അവസാനിപ്പിക്കാൻ മുന്നിട്ടിറങ്ങില്ലല്ലോ. ഒരു പരിഹാരത്തിലെത്താൻ യുക്രൈൻ അതിന്റെ ചില പ്രദേശങ്ങൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുമെന്ന സൂചന ഇതിനോടകം തന്നെ ട്രംപ് നൽകി കഴിഞ്ഞു. എന്താണ് ട്രംപ് മനസ്സിൽ കാണുന്ന ഈ വിട്ടുവീഴ്ചകൾ? മറ്റൊന്നുമല്ല, യുക്രൈനിലെ അമൂല്യമായ ധാതു സമ്പത്ത്, അത് കൈപ്പിടിയിൽ ഒതുക്കാമെന്ന ഒരൊറ്റ ആഗ്രഹത്തിന്റെ പേരിൽ ട്രംപ് നടത്തുന്ന തന്ത്രങ്ങളാകാം ഈ സമാധാനം പുനഃസ്ഥാപിക്കൽ. യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിച്ചില്ല എങ്കിൽ റഷ്യയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തുമെന്ന ട്രംപ് കഴിഞ്ഞ ദിവസം നൽകിയ മുന്നറിയിപ്പും ഈ സംശയങ്ങളെ ബലപ്പെടുത്തുന്നു. ട്രംപിന്റെ ഡീലിനോട് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി സമ്മതം മൂളിയിരുന്നുവെന്നും എന്നാൽ അതിൽ നിന്ന് പിന്നീട് പിന്മാറിയതായും റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അമേരിക്കയ്ക്ക് തന്റെ രാജ്യത്തെ അപൂർവ ഭൂമിധാതുക്കൾ ലഭ്യമാക്കുന്ന ഒരു കരാറിൽ ഒപ്പിടാൻ യുക്രൈനിയൻ നേതാവ് സെലൻസ്കി വിസമ്മതിച്ചതായാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ടർ ജോഷ് റോഗിനും റോയിട്ടേഴ്സും അവകാശപ്പെടുന്നത്. ഈ മാസം ആദ്യം വാഷിംഗ്ടണിൽ നിന്ന് പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിച്ച് ലഭിച്ച സഹായത്തിന് യുക്രൈൻ പണം നൽകണമെന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. വാഷിംഗ്ടൺ പോസ്റ്റിലെ റിപ്പോർട്ടർ റോജൻ എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ മ്യൂണിക് സമ്മേളനത്തിൽ വെച്ച അമേരിക്കൻ കോൺഗ്രസ് പ്രതിനിധി സംഘം സെലൻസ്കിക്ക് ഒപ്പിടാൻ കരാർ പത്രം നൽകിയതായും എന്നാൽ അതിൽ ഒപ്പിടാൻ സെലൻസ്കി വിസമ്മതിച്ചതായും പറയുന്നു. മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിൽ യുക്രൈനിയൻ പ്രതിനിധി സംഘത്തിലെ അജ്ഞാത അംഗങ്ങളെ ഉദ്ധരിച്ച റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തതും ഇതേ കാര്യം തന്നെയാണ്. യുക്രൈനിയൻ നേതാവും അമേരിക്കൻ നിയമനിർമ്മാതാക്കളുടെ ഒരു ദ്വികക്ഷി സംഘവും തമ്മിലുള്ള കൂടിക്കാഴ്ച തൊണ്ണൂറ് മിനിറ്റ് നീണ്ടുനിന്നതായും റിപ്പോർട്ടുണ്ട്. അതേസമയം യുക്രൈന് ദീർഘകാല സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്ന ഒരു സമാധാന കരാറിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സമ്മതിച്ചില്ല എങ്കിൽ അമേരിക്കൻ സൈന്യത്തെ യുക്രൈനിലേക്ക് അയക്കുമെന്ന വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിന്റെ പ്രസ്താവനയിൽ അമേരിക്കയോട് വിശദീകരണം തേടിയിരിക്കുകയാണ് ഇപ്പോൾ റഷ്യ. വാൾസ്ട്രീറ്റ് ജേർണലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു വാൻസ് ഈ അഭിപ്രായ പ്രകടനം നടത്തിയത്. റഷ്യയെ സമാധാന കരാറിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള സമ്മർദ്ദം ചെലുത്താൻ അമേരിക്കയുടെ പക്ഷം സാമ്പത്തിക സൈനിക സ്വാധീന ഉപകരണങ്ങൾ ഉണ്ടെന്ന് വാൻസ് അഭിപ്രായപ്പെട്ടിരുന്നു. റഷ്യ ചർച്ചകളിൽ ഏർപ്പെടാൻ വിസമ്മതിച്ചാൽ യുക്രൈനിലേക്ക് അമേരിക്കൻ സൈന്യത്തെ അയക്കാനുള്ള സാധ്യത മേശപ്പുറത്ത് തന്നെ തുടരുമെന്നാണ് വാൻസ് പറഞ്ഞത്. ഇത് അമേരിക്കയുടെ നിലപാടിന്റെ ഏറ്റവും പുതിയ രൂപമാണ്. ഇത്തരം പ്രസ്താവനകൾ ഞങ്ങൾ ഇതിനു മുൻപ് കേട്ടിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പ്രസ്താവനയെ അപലപിക്കുകയുണ്ടായി. ഇതിനിടെ തകർന്ന ചേർണോബിൽ ആണവ നിലയത്തിന്റെ കണ്ടെയ്ൻമെന്റ് ഘടനയിൽ റഷ്യൻ ഡ്രോൺ ആക്രമണം നടത്തിയതായും ഇത് കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിയതായും യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കി പറയുകയുണ്ടായി. എന്നാൽ ആണവ അടിസ്ഥാന സൗകര്യങ്ങളെ റഷ്യൻ സൈന്യം ലക്ഷ്യമിടുന്നില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ്.
റഷ്യയുമായുള്ള സമാധാന കരാറിന്റെ ഭാഗമായി യുക്രൈൻ നാറ്റോയിൽ ചേരുന്നതും അതിന്റെ എല്ലാ പ്രദേശങ്ങളുടെയും നിയന്ത്രണം പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള സാധ്യത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം തള്ളിക്കളഞ്ഞതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ആരോപണ വിധേയമായ ഡ്രോൺ സംഭവമുണ്ടായത്. യുക്രൈനിന്റെ താൽപ്പര്യങ്ങൾക്ക് രണ്ട് ലക്ഷ്യങ്ങളും അനിവാര്യമാണെന്ന് സെലൻസ്കി മുൻപ് തന്നെ പറഞ്ഞിരുന്നു. അമേരിക്കയുടെ സമാധാന ശ്രമങ്ങളെ തടസ്സപ്പെടുത്താനും യുക്രൈനിലേക്കുള്ള പാശ്ചാത്യ സഹായത്തിന്റെ തുടർച്ചയായ ഒഴുക്ക് ഉറപ്പാക്കാനും റഷ്യയെ കള്ളനാക്കാൻ ഉദ്ദേശിച്ചുള്ള വ്യാജ ഫ്ളാഗ് ഓപ്പറേഷനുകൾ ഉൾപ്പെടെയുള്ള തീവ്രമായ നടപടികൾ യുക്രൈൻ അവലംബിച്ചേക്കാമെന്ന് റഷ്യൻ ഉദ്യോഗസ്ഥൻ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.